ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ഗൗരിമോളെയും നന്ദേനെയും കൂട്ടിക്കൊണ്ട് പോകാൻ എത്തിയിരിക്കുകയാണ് ഗൗതം. നന്ദ പറഞ്ഞു, ഞങ്ങൾ വരില്ല, ഞങ്ങൾ ഒരിക്കലും ആ തറവാട്ടിലേക്ക് ഞാൻ ഇനി എൻ്റെ കാലെടുത്ത് വെച്ച് കുത്തില്ല എന്ന് പറഞ്ഞത് വെറുതെ അല്ലത് സത്യം തന്നെയാണ്. വരില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദുമോൻ അവിടെ വാശി പിടിച്ച് കരയുന്നത്. അപ്പോഴേക്കും പിങ്കി പറഞ്ഞു, മോൻ ഇറങ്ങി വാ, മോൻ ഫോൺ വിളിക്കുക, ചിലപ്പോൾ മോൻ ഫോൺ വിളിച്ചാൽ ഡോക്ടർ ആൻറ്റിയും ഗൗരി മോളും വരുമെന്ന്. അത് പറഞ്ഞത് പ്രകാരം കുട്ടിക്കും തോന്നി. കുട്ടി ഇറങ്ങി വന്നു കേട്ടോ. ഇറങ്ങി വന്നിട്ട് ഫോൺ വിളിക്കുകയാണ്. ഫോൺ എടുത്തത് നമ്മുടെ നന്ദയാണ്. അപ്പൊ നന്ദയോട് ഫോൺ എടുത്തിട്ട് പറയുക, അതെ ഞാൻ ഇത്രയും നേരം വാശി പിടിച്ച റൂമിനകത്ത് ഇരിക്കുകയായിരുന്നു, ഇപ്പോഴാ ഞാൻ വെളിയിൽ ഇറങ്ങിയത്. അതെ ഡോക്ടർ ആൻറ്റി നന്ദുമോളും ഇപ്പൊ വരില്ലേ, നിങ്ങൾ വന്നാലേ ഞാൻ കേക്ക് മുറിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ കേക്ക് മുറിക്കാൻ സമ്മതിക്കില്ല, ഞാൻ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കത്തുമില്ല, ഞാൻ ഇപ്പൊ തന്നെ ഡോർ അടയ്ക്കും. ഇത് കേട്ട ഉടനെ നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി അവിടുത്തെ സിറ്റുവേഷൻ വഷളാണെന്ന്. ഏതായാലും ഫോൺ വെച്ച ഉടനെ നന്ദ ഗൗ ഗൗതമിനോട് സംസാരിക്കുകയാണ്. ഏതായാലും ഞാൻ വരുന്നില്ല, ഇനിയിപ്പം കുട്ടിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ, ഞാൻ ഗൗരിമോളെ പറഞ്ഞു വിടാന്ന്. അപ്പൊ ഇത് കേട്ടതും ഗൗതമിന് സന്തോഷമായി. ഗൗരിമോളെങ്കിൽ ഗൗരിമോള്, ഇപ്പം കുട്ടീനെ തൽക്കാലം ആശ്വസിപ്പിക്കാൻ നമ്മുടെ ഗൗരിമോളാണെങ്കിലും മതി. അങ്ങനെ ഗൗരിമോളോട് ഗൗതം തന്നെ ചെന്ന് പറയുകയാണ്, അതെ കൊണ്ടുപോകാൻ അമ്മ സമ്മതിച്ചു കേട്ടോ, അതുകൊണ്ട് ബാ നമുക്ക് പോകാന്ന്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായി. ഞാൻ എടുത്തു വെച്ച ഡ്രോയിങ് ഒക്കെ എടുത്തോണ്ട് വരാട്ടോ. എന്നിട്ട് നമ്മുടെ ഗൗരിമോളുടെ തലയൊക്കെ ഗൗതം തന്നെ ചീകി കെട്ടി കൊടുക്കുക. ഇത് മാറി നിന്ന് നമ്മുടെ നന്ദ കാണുന്നുണ്ട്. സ്വന്തം അച്ഛനാണല്ലോ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്ന് ഓർത്തിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷവും അതിൻ്റെ കൂടെ സങ്കടവും ഒക്കെയാണ് നന്ദയ്ക്ക്. അങ്ങനെ ഗൗരിമോളെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഗൗതം ഹിന്ദിവരം തറവാട്ടിലേക്ക് ചെല്ലാണ്. അപ്പം ഇത് ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നിർമ്മൽ വന്നായിരുന്നു. അപ്പൊ നിർമ്മലിനോട് നന്ദ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നിർമ്മൽ പറഞ്ഞു, അതിനിപ്പോ എന്താ, കുട്ടീനെ കൊണ്ടുപോയിരിക്കുന്നത് ഗൗതമല്ലേ, സ്വന്തം അച്ഛൻ്റെ കൂടെ കുറച്ചു നേരമെങ്കിലും ആ കുട്ടി സ്പെൻഡ് ചെയ്യട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നതെന്ന് പറയുമ്പോ ഞാൻ നോക്കുന്ന പോലെ ആവില്ലല്ലോ, അവിടെ ഉള്ളവരുടെ കാര്യം അറിയാലോ, എന്നോട് ദേഷ്യമുള്ളവർ എൻ്റെ കുഞ്ഞിനോട് ദേഷ്യം തീർക്കുവോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാരണം ഗൗതം സാർ ഉണ്ടല്ലോ, ഗൗതം സാർ എല്ലാം നോക്കിക്കോളും, കുറച്ചു നേരമെങ്കിലും അത് അതിന്റെ അച്ഛൻ്റെ കൂടെ നിൽക്കട്ടെ, അത് ഓർത്തിട്ട് സമാധാനിക്കുക എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്കും തോന്നി, ഒരു പക്ഷേ കുറച്ചു നേരമെങ്കിലും കുറച്ചു നേരം ആ കുട്ടിയുടെ അച്ഛൻ്റെ കൂടെ ആ കുട്ടിക്ക് നിൽക്കാൻ പറ്റുമല്ലോ, അത് നല്ല കാര്യമാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഓർത്ത് സമാധാനിച്ചിരിക്കുകയാണ്. അങ്ങനെ കുട്ടി ഇന്ദിവരം തറവാട്ടിൽ ചെന്നിറങ്ങിയതും കുട്ടി ആ ഒരു വലിയൊരു വീട് കണ്ട് അതിശയിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണോ നന്ദുമോന്റെ വീട് എന്ന് ചോദിച്ചപ്പോൾ അതേ മോളെ, ഇതാ നന്ദുമോന്റെ വീട്. ഏ എങ്കിൽ പിന്നെ അമ്മേനെയും കൊണ്ടുവരായിരുന്നു. അപ്പൊ ചോദിച്ചാ എന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, അമ്മ ഇത്രയും വലിയ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ, അമ്മയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നാ പിന്നെ പോകാനേ തോന്നത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടതും നമ്മുടെ ഗൗതം മനസ്സിൽ വിചാരിക്കാം, ഈ വീടും ഇത്ര ഇത്രയും നല്ല ഈ വീടും ഇവിടുത്തെ നല്ല ആൾക്കാരെയും വിട്ടിട്ടാ നിന്റെ അമ്മ ഇതെല്ലാം ഉപേക്ഷിച്ചു പോയതെന്ന് കുഞ്ഞെ നിനക്കറിയില്ലല്ലോ എന്നുള്ള രീതിയിൽ മനസ്സിലിങ്ങനെ ചിന്തിച്ചു. ഈ സമയത്ത് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നപ്പോൾ നമ്മുടെ പിങ്കി അവിടെ ഉണ്ടായിരുന്നു. പിങ്കി, ഇതാരാ വന്നിരിക്കുന്നത്, ഗൗരിമോളോ, കയറി വാ എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദുമോന്റെ അടുത്തേക്ക് കൊണ്ടുവരില്ല. നന്ദുമോന് ഭയങ്കര സന്തോഷമാവുക. അപ്പോഴേക്കും നമ്മുടെ ഗൗരിമോള് പറഞ്ഞു, ദേ ഞാൻ തന്നെ ഡ്രോയിങ് ചെയ്തൊരു പിക്ച പിക്ചറാ കൊണ്ടുവന്നിരിക്കുന്നത്, ഇതാ എൻ്റെ വകയുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് ഇതൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നന്ദ പറഞ്ഞു, നന്ദയല്ല പിങ്കി പറഞ്ഞു, മിടുക്കിയാണല്ലോ കുട്ടി, നീ നല്ല മിടുക്കി കുട്ടിയല്ലേ. അപ്പം പെട്ടെന്ന് നമ്മുടെ അരുന്ധതി ഇങ്ങ് വന്നിട്ട് ഹും മിടുക്ക് കാണിക്കൂലോ, മിടുക്ക് കാണിക്കാതിരിക്കണത് എങ്ങനെയാ, മിടുക്ക് കാണിക്കുന്നൊരു മുതലാണല്ലോ നന്ദ ഡോക്ടർ. ആ നന്ദ ഡോക്ടറുടെ മകളല്ലേ, പിന്നെ മിടുക്കില്ലാതിരിക്കുവോ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്മി വന്നു ഈ കുട്ടീനെ ഇങ്ങനെ നോക്കുന്നു. അപ്പോഴേക്കുമാണ് നമ്മുടെ നന്ദുമോൻ പറയുന്നത്, ഈ നിൽക്കുന്ന ആട്ടോ എൻ്റെ മുത്തശ്ശി, അതാ എൻ്റെ അച്ഛമ്മ, അതേ നന്ദു എല്ലാവരോടും നമസ്കാരം പറ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗരിമോള് അതേ മുത്തശ്ശി നമസ്കാരം, അതേ അച്ഛമ്മേ നമസ്കാരം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ അരുന്ധതി, അതിന് നിന്റെ മുത്തശ്ശിയല്ലല്ലോ ഞാൻ, പിന്നെന്തിനാ നീ മുത്തശ്ശി എന്നൊക്കെ വിളിക്കുന്നത്, മുത്തശ്ശി അച്ഛമ്മേ പപ്പേ അമ്മേ അങ്ങനെയൊന്നും ഇവിടെ വിളിക്കേണ്ട കാര്യമില്ല, ഇവിടെ അങ്ങനെയല്ലല്ലോ വിളിക്കേണ്ടതെന്ന് പറഞ്ഞപ്പം നമ്മുടെ നന്ദുമോൻ പറഞ്ഞു, അല്ല അവളങ്ങനെ വിളിച്ചെന്നോർത്ത് എന്താ പ്രശ്നം ഇരിക്കുന്നത്, അതുമല്ല നമസ്കാരം പറഞ്ഞിട്ട് അവക്കെന്താ തിരിച്ച് നിങ്ങൾ നമസ്കാരം കൊടുക്കാത്തത്? അല്ല മുത്തശ്ശി അത് മാനേഴ്സ് ആണോ, ഇങ്ങോട്ടൊരു നമസ്കാരം പറഞ്ഞാൽ അങ്ങോട്ടൊരു നമസ്കാരം കൊടുക്കണ്ടേന്ന് നന്ദുമോൻ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അരുന്ധതി ആ നമസ്കാരം, അപ്പൊ നമ്മുടെ ലക്ഷ്മി നമസ്കാരം എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് എന്നാ പിന്നെ കേക്ക് മുറിച്ച് കളയാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടീനെ കൊണ്ടുപോയി ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാണ് കേട്ടോ നന്ദുമോൻ. ഈ സമയത്ത് നമ്മുടെ മോഹിനിയും ലക്ഷ്മിയും അരുന്ധതിയും ഒക്കെ കൂടി ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു, എങ്ങനെയെങ്കിലും നന്ദേനെ ഇത് വിളിച്ച് കാണിക്കണം, നന്ദേനെ കാണിക്കാൻ വേണ്ടിയാണല്ലോ ഇത്രയും സംഭവങ്ങളൊക്കെ ഇവര് ചെയ്തത്, നന്ദ വരണം, നന്ദ ഇതൊക്കെ കാണണം എന്നാ ഒരു ഒറ്റ ചിന്ത മാത്രമല്ലേ ഉള്ളൂ. ഇതിനിടയ്ക്ക് മോഹിനി പറയുന്നുണ്ട്, ഇനി യഥാർത്ഥത്തിൽ ഇവിടെ ഒരു രക്തബന്ധത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പം ഇവിടുത്തെ ഒരു നാടകവും ഞാൻ സമ്മതിച്ചു തരില്ല, ആ നാടകമൊക്കെ ഞാൻ പൊളിക്കും. ഈ കുടുംബത്തില് രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞ് പിറന്നു കഴിയുമ്പം ആ കുഞ്ഞിനായിരിക്കും പിന്നെ ഇവിടുത്തെ അവകാശം എന്നൊക്കെ ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് മോഹിനി എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അരുന്ധതി തീരുമാനിക്കുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വീഡിയോ കോൾ ചെയ്ത് അവളെ വിളിച്ച് കാണിച്ചു കൊടുക്കാം, അങ്ങനെയെങ്കിലും അവളുടെ മനസ്സിൽ പതിയണമല്ലോ ഗൗതമും പിങ്കിയും വിവാഹം കഴിഞ്ഞവരാണ്, ഇനി ഇവരുടെ ജീവിതത്തിലേക്ക് വന്നാൽ ഇവർക്കൊരു ചാൻസ് ഇല്ല എന്ന്. അപ്പം എന്നാ പിന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാം, ആ കുട്ടീനെ കൊണ്ട് വീഡിയോ കോൾ ചെയ്യിപ്പിക്കാം എന്നൊക്കെ ഇവര് മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്യുക. മോഹിനിയും നാല് പേര്, മോഹിനിയും ലക്ഷ്മിയും അരുന്ധതിയും പവിത്രയും കൂടെ. അങ്ങനെ കേക്ക് മുറിക്കാൻ സമയമായപ്പോൾ നമ്മുടെ ഗൗതമും പിങ്കിയും കൂടെ സ്റ്റെയർകേസ് ഇറങ്ങി താഴേക്ക് വരുന്ന ആ ഒരു സീനാണ് വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഈ കുട്ടിയോട് ചെന്ന് പറയുമ്പോൾ ഈ കുട്ടി ഓർക്കും, ആ ശരിയാണല്ലോ, വീഡിയോ കോൾ ചെയ്ത് കാണിക്കാം.
അമ്മയ്ക്ക് കാണാൻ പറ്റൂല, ഇവർക്കറിയില്ലല്ലോ ഇവർക്കിടയിലെ പ്രശ്നം, കുട്ടികൾ അതൊന്നും അറിയുന്നില്ല. അങ്ങനെ നമ്മുടെ നന്ദു നന്ദുമോൻ നന്ദുമോനും ഗൗരിമോളും കൂടെ നേരെ നന്ദേനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് ഇതൊക്കെ കാണിക്കുകയാണ്. ഇതൊക്കെ ഇത് ഇതിങ്ങനെ സീൻ തന്നെ ഇങ്ങനെ കാണുന്നു. ഇവർ രണ്ടുപേരും കൂടെ കൈപിടിച്ച് കോർത്തിറങ്ങി വരുന്ന സീൻ കാണുന്നു. ഇതിനിടയിലാണ് നമ്മുടെ അരുന്ധതിയും ലക്ഷ്മിയും അവിടെയുള്ള എല്ലാവരും കൂടെ നന്ദമോളെ കുത്തി കുത്തി വേദനിപ്പിക്കുന്നത്. അത് വേറൊന്നും പറഞ്ഞല്ല, എന്തിനാടി നീ ഇങ്ങോട്ടേക്ക് വന്നത്, നിന്നെ ആരാ ഇങ്ങോട്ടേക്ക് വിളിച്ചത്, വിളിച്ചിട്ടുണ്ടേ വലിഞ്ഞു കയറി വരേണ്ട ആവശ്യമുണ്ടോടി എന്നൊക്കെ ഈ കുട്ടിയോട് ചോദിക്കുക. അപ്പൊ ഈ വീഡിയോ കോള് പൊക്കോണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നന്ദ ഈ സീനുകളൊക്കെ കാണുന്നുകൊണ്ട് അതിനോടൊപ്പം നമ്മുടെ ഗൗരിമോളെ വല്ലാണ്ടങ്ങ് ഇവർ ഹരാസ്മെന്റ് ചെയ്ത് സംസാരിക്കുന്നതും, നിന്റെ അമ്മയ്ക്കെന്ന ഒരു മാനേഴ്സും ഇല്ലേ, ഇങ്ങോട്ടേക്ക് വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ, നീ എന്തിനാ വലിഞ്ഞു കയറി വന്നത്, നന്ദുമോൻ വിളിച്ചെന്നും പറഞ്ഞ് നിനക്ക് വലിഞ്ഞു കയറി വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നത്, അരുന്ധതി ചോദിക്കുന്നത് ഫോണിലൂടെ കേൾക്കുന്ന നമ്മുടെ നന്ദ വല്ലാണ്ടങ്ങ് ഷോക്കാവുകയാണ്. ലാസ്റ്റ് നന്ദയ്ക്ക് ദേഷ്യം വന്നിട്ട് നന്ദ ഫോണങ്ങ് മാറ്റി വെച്ചിട്ട് ഏതായാലും നന്ദ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനാണ് ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആ കുട്ടീനെ അവിടെ ഇട്ട് നമ്മുടെ നന്ദ വിചാരിച്ചതുപോലെ തന്നെ നന്ദയോടുള്ള ദേഷ്യം ഗൗരിമോളോട് തീർക്കാണ്. അപ്പൊ ഇവരുടെ ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നമ്മുടെ നന്ദ വീണ്ടും എത്തുകയും ചെയ്യണം, ഇതൊക്കെ കാണുകയും ചെയ്യണം, അതുപോലെ ആ വീട്ടുകാരെല്ലാം നന്ദയെ അത്രമാത്രം വെറുക്കുന്നുണ്ട് എന്ന് നന്ദ അറിയുകയും ചെയ്യണം. ആ ജന്മത്തിൽ പിന്നെ നന്ദ ഹിന്ദിവരം തറവാട്ടിൽ കയറുകയോ ഗൗതമിന്റെ ആ ഒരു സ്ഥാന സ്ഥാനം ഭർത്താവ് ഭാര്യ എന്ന സ്ഥാനം ഏറ്റെടുക്കാൻ വരാനും പാടില്ല. അപ്പൊ അതിനുവേണ്ടിയാണ് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഏകദേശം അത് വിജയകരമാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗൗരിമോളും അന്തം വിട്ട് നിൽക്കുന്ന ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമ്മുടെ നന്ദ ഓൺ the സ്പോട്ടിൽ തന്നെ എത്തും, ഗൗരിമോളെ വന്ന് കൊണ്ടുപോകും. അവിടെ വൻ പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അതൊക്കെ നാളത്തെ സീനിലാണ് കാണിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇന്ന് ഉച്ചയാകുമ്പോൾ നമ്മുടെ പ്രമോവിശേഷം വരുമല്ലോ. അപ്പം പ്രമോവിശേഷത്തിൽ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതേപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു സ്ക്രാഫ് കെട്ടിയിരിക്കുന്നത്. ഇവിടെ ഇച്ചിരി നീരുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സ്ക്രാഫ് കെട്ടി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ചോദിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ നമ്മുടെ മറ്റു ചാനലിലൊക്കെ പറഞ്ഞായിരുന്നു, എല്ലാവർക്കും അറിയാം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട് സംസാരിക്കാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങോട്ട് സംസാരിക്കാതെ ചെറിയ വാക്കിൽ തന്നെ എല്ലാം ഒതുക്കി കുറച്ച് നേരം കൊണ്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you. അടുത്ത വിശേഷവുമായിട്ട് വരാം. Tata, bye bye.